കണ്ണാനും കണ്ടൻ പൂച്ചയും ഒരു വികൃതിക്കുരങ്ങനെ പറ്റിച്ച കഥ ഇപ്പോ പുറത്തേക്കൊന്നും കാണാറില്ലല്ലോ അതിന് നീ എപ്പോഴാ ഭൂമിയിൽ ഇറങ്ങാറ് നീ എപ്പോഴും മരത്തിന് മുകളിലല്ലേ എനിക്കും കുടുംബത്തിനുമുള്ള ഭക്ഷണം മുകളിലല്ലേടോ പിന്നെ ഏത് വീട്ടിലും കയറി ചെല്ലാലോ ആ പിന്നല്ലാതെ കേറി ചെല്ലാനൊക്കെ പറ്റും പക്ഷേ പല വീട്ടുകാരും എതിരേൽക്കുന്നത് ചൂടുവെള്ളം കൊണ്ടും മുട്ടൻ കല്ലുകൊണ്ടുമാണെന്ന് മാത്രം തുടങ്ങി വൃത്തി അവനെ കൊണ്ടുള്ള ഒരു ഒരു ശല്യം ജീവിയെയും അവൻ വെറുതെ വിടില്ല വേറെ പണിയൊന്നുമില്ല പണി കാണുന്നവരെ മുഴുവൻ നടന്നു പോകുന്നവരെ പിന്നാലെ കൂടി ഉപദ്രവിക്കുക എന്നിട്ട് മരത്തിൽ കയറി നിന്ന് ചിരിക്കുക ഈ കാട്ടിൽ എല്ലാവർക്കും അവനെ വെറുപ്പാണ് ഇല്ല ചിമ്പൻ വടിയും കുത്തി നടന്നു പോവുകയായിരുന്നു வீடடா நீ அண்ணே நீ அண்ணே கொல்லாதே onu விடடா ஐயோ எங்கே முடிச்சு வச்சிருக்கீ ിംബൻ അല്ലേ അതിനുള്ള ശിക്ഷ അവൻ ദൈവം കൊടുത്തോളും സിംഹരാജാവിനെ പോലും അവൻ വെറുതെ വിട്ടിട്ടില്ലെന്നാണ് കേട്ടത് ഓരോ ദിവസം സിംഹരാജാവ് ഗുഹയ്ക്ക് പുറത്തിറങ്ങി കാറ്റുകൊള്ളുകയായിരുന്നു ടാ കുട്ടിക്കുറങ്ങോ നിന്നെ ഞാൻ ഇന്ന് പൊല്ലും രാജാവിനെ പോലും വെറുതെ വിടാത്തവൻ ധിക്കാരി തന്നെ ഇനിയുമുണ്ട് അവന്റെ വികൃതി തരങ്ങൾ എല്ലാം പറയാൻ നേരമില്ല അവന്റെ വികൃതി തരങ്ങൾ ഇന്ന് ഞാൻ അവസാനിപ്പിക്കും ഇങ്ങോട്ട് വരട്ടെ എങ്ങനെ അതൊക്കെ ഉണ്ട് നീ കൂടെ വന്ന് എല്ലാം കണ്ടോ Mira que... എങ്ങനെ ഉണ്ട് മാലിക്കുരങ്ങന്റെ കഥ മറ്റുള്ളവരെ ഉപദ്രക്കുന്നതും കളിയാക്കുന്നതും എല്ലാവരാലും വിറക്കപ്പെടുന്നതിന് കാരണമാകും എന്ന ഗുണപാഠം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ നമ്മൾ കഴിയുന്നതും മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുക അല്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക എങ്കിൽ സമൂഹത്തിൽ നമുക്ക് നിലയും വിലയും ഉണ്ടാകും കൂടുതൽ നല്ല കഥകളും പാട്ടുകളുമായി കേ ഇനിയും നിങ്ങളുടെ മുമ്പിലെത്തും ബൈ